സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിൽ നമുക്കൊപ്പം ഇന്നുള്ളത് മഹിളാ കോൺഗ്രസിൻ്റെ മുൻ തിരുവനന്തപുരം ജില്ലാ ഉപാധ്യക്ഷയും കോൺഗ്രസ് പാർട്ടിയുടെ ഉള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റും കൂടിയായ മുൻ ജനപ്രതിനിധി കൂടിയായ ശ്രീമതി ത്രേസ്യാമ്മ തോമസാണ്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന മികച്ച പൊതുപ്രവർത്തന രംഗ പാരമ്പര്യമുള്ള ശ്രീമതി ത്രേസ്യാമ്മ തോമസുമായിട്ട് നമുക്ക് സംസാരിക്കാം. ത്രേസ്യാമ്മ തോമസ്, ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ താങ്കൾ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ സമൂഹത്തിലെ, പ്രത്യേകിച്ച് നിങ്ങളുടെ വാർഡിലെ ജനങ്ങൾക്ക് എന്തൊക്കെ മികച്ച പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കുന്നത്. ഞങ്ങൾക്കത് അറിയാനായി ആഗ്രഹമുണ്ട്.
നാലാഞ്ചിറ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അടിസ്ഥാനപരമായിട്ടുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ അവിടെ ആവശ്യമായിട്ടുണ്ട്. പ്രത്യേകിച്ച് വാർഡിൽ അങ്ങോളം ഇങ്ങോളമുള്ള റോഡുകൾ അത് വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. കുടിവെള്ളം ഇല്ലാത്ത ധാരാളം പേരുണ്ട്, കുടിവെള്ളം ആവശ്യത്തിന് ലഭ്യമല്ലാത്ത. അതുപോലെ തന്നെ വഴിവിളക്കുകൾ, വീടുകൾക്ക് മെയിൻ്റനൻസും അതുപോലെ തന്നെ വീടുകളില്ലാത്തവർ, തൊഴിലില്ലാത്തവർ, പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് മാലിന്യ പ്രശ്നം, ഇതൊക്കെയാണ് ഇപ്പം നമ്മുടെ വാർഡ് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. അപ്പം ഇങ്ങനെയുള്ള ജനങ്ങളുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്കാണ് മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ചും എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾപ്പെടുത്തി യാതൊരു വ്യത്യാസവുമില്ലാതെ ജനങ്ങൾക്ക് ആവശ്യമുള്ള ഏറ്റവും അത്യാവശ്യമുള്ള ക്ഷേമകരമായ പ്രവർത്തനങ്ങളെ, അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ, ഏറ്റവും പ്രധാനമായ കുടിവെള്ളം, അതുപോലെ തന്നെ റോഡുകളുടെ നവീകരണം, തെരുവ് വിളക്കുകൾ കത്താത്തത് ഒരുപാട് അങ്ങനെ കത്താതെ കിടക്കുന്നു, അത് അവയൊക്കെ അതൊക്കെയാണ് ഏറ്റവും എമർജൻസി ആയിട്ട് വേണ്ടത്. അപ്പം ഈ തര ഈ മേഖലകളിലൊക്കെ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ആവശ്യം. അതുപോലെ തന്നെ ആമയിഴഞ്ചാൻ തോടാണ് നമ്മുടെ വാർഡിൻ്റെ ഒരു അതിരെന്ന് പറയുന്നത്. ഈ പലയിടത്തും ഈ തോടിന് ബൗണ്ടറി ഒന്നുമില്ല, എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന അവസ്ഥയാണ്. അപ്പം ഇതിൻ്റെ ഓരങ്ങളിൽ താമസിക്കുന്ന ധാരാളം ആയിട്ടുള്ള ആളുകളുണ്ട്. അപ്പം അവർ ശരിക്കും പറഞ്ഞാൽ വെള്ള വലിയൊരു ഭീഷണിയിലാണ്. വീട് പോലും ഇടിഞ്ഞു പോകുന്ന അവസ്ഥയിൽ വളരെ ക്ലേശം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അപ്പം അത് അവർക്ക് വേണ്ടിയിട്ട് ഈ ആമയിഴഞ്ചാൻ തോടിൻ്റെ ബൗണ്ടറികൾ കൈവരി നന്ന നല്ല രീതിയിൽ കെട്ടി അവർക്കൊരു സുരക്ഷിതത്വം ഒരുക്കുക എന്നുള്ളത് ആരും ശ്രദ്ധിക്കാതെ സർക്കാർ പലപ്പോഴും ഓരോ മാറി മാറി വരുന്ന സർക്കാരുകളൊക്കെ അവഗണിക്ക് അവഗണിച്ച് കിടക്കുന്ന ഒരു മേഖലയാണത്. ഇതേറ്റവും അത് കവിഞ്ഞ് പലപ്പോഴും വെള്ളം വെള്ളപ്പൊക്കം ഉണ്ടാകും, വീടുകൾ പലതും വെള്ളപ്പൊക്ക ഭീഷണിയിലുമാണ്, വെള്ളക്കെട്ടുണ്ട്. ഇതൊക്കെ അവിടെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സംഗതികളാണ്. ഇതിനൊക്കെ മുൻതൂക്കം കൊടുക്കുക. പിന്നെ അതുപോലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ എന്തെങ്കിലും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് നഗരസഭയിലൊരു ഭരണമാറ്റമാണ്. നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പ്രാവർത്തികമാകണമെങ്കിൽ നഗരസഭയിൽ ഒരു ഭരണമാറ്റം അത്യാവശ്യമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പത്ത് നാൽപ്പത് വർഷക്കാലമായിട്ട് ഇരുന്നിട്ടും വീണ്ടും വീണ്ടും ഈ പ്രശ്നങ്ങൾ തന്നെ, ജനങ്ങളുടെ ഈ വിഷയങ്ങൾ ഒരിക്കലും തീരാതെ കിടക്കുന്ന ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം അത് ഒരു ഇപ്പോഴുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് മുൻപോട്ട് പോകുന്നത്. അപ്പം അത് നടക്കുമെന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്.
തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാ വിജയാശംസകളും.
ഓക്കെ.